വാടാ, വാടാ. തേടാ, തേടെന്ന് തോന്നുന്നു കേട്ടോ. തേടടാ, തേടടാ. കാര്യം മറ്റേ മീനെ പോലെ ഓടുന്നില്ല. തമ്പി താഴ്ത്തടാ. പിടിയടാ, പിടിയടാ. തേടടാ. അഞ്ചാളേടാ, അഞ്ചാളേടാ.
അഞ്ചാളെ. നില്ലടാ, നില്ലടാ.
പിടിയടാ, പിടിയടാ.
നില്ലടാ തള്ള.
പിടിച്ചടാ, പിടിച്ച്. അഞ്ചാളെ പിടിച്ചടാ. ഇങ്ങ് വാടാ. അഞ്ചാള്, അഞ്ചാള്. ഓക്കേ. അഞ്ചാള്. കൊത്തി, ഇവനാണ് കൊത്തിയതല്ലേ?
നമ്മളെ പഴയ കമ്മിറ്റിയായ നമ്മുടെ ഷൈജൻ വന്ന് കയ്യിൽ പിടിക്കും.
ഷൈജൻ പറയുന്നു.
ചെറിയൊരു കൊത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് വന്ന പയ്യന് ഒരു അടിപൊളി മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ രണ്ടാം പ്രാവശ്യം എറിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയ സാധനം എന്താണെന്ന് നമ്മുടെ കൂട്ടുകാർ കണ്ടു നോക്കണേ. അപ്പോൾ നമ്മൾ ചൂണ്ടയിടക്കം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും മീൻ കിട്ടുകയാണെങ്കിൽ നമ്മുടെ കൂട്ടുകാരെ കാണിക്കും. ഇന്ന് ഡേറ്റ് 10/5/2025 ആണ്. രാത്രി സമയം 9 മണിയായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തെങ്കിലും മീൻ കിട്ടുകയാണെങ്കിൽ നമ്മുടെ കൂട്ടുകാർ കാണിച്ചു തരാം. അഞ്ചാളയാണെന്നാണ് തോന്നുന്നത്. കാരണം നമ്മുടെ ചൂണ്ടയും തീറ്റയും കൂടെ പിടിച്ച് അമർത്തി വെച്ചിരിക്കുകയാണ്. ഞാൻ വലിക്കാൻ പോവുകയാണ്. അഞ്ചാളയാണെങ്കിൽ നമ്മുടെ വീഡിയോ കട്ട് ചെയ്യാതെ തന്നെ നമ്മുടെ കൂട്ടുകാർ കാണിച്ചു തരും. ഓക്കെ. അഞ്ചാള അഞ്ചാള തന്നെ.
ആ? കേട്ട്, കേട്ട്, കേട്ട്.
ആ, എടുത്തോ, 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 എടുത്തോടാ, എടുത്തോടാ. എന്നെ കാണിക്കും. അഞ്ചാളയാണെന്നാ തോന്നുന്നു.
മീൻ.
മീൻ, മീൻ, മീൻ.
മീനാ?
നോക്കടാ, നോക്കടാ.
മീനാ. വലി, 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 വലി. അഞ്ചാള വലുത്.
ഭീമൻ, ഭീമൻ അഞ്ചാളയാണ്.
ഭീമൻ.
ഒരു ഭീമൻ, നോക്ക്, നീ ഓടാതെ.
നിക്ക്, നിക്ക്,
നീ ഓടാതെടാ. അഞ്ചാള. ഇതാ.
നിക്ക്, നിക്ക്.
രണ്ടാമത് കിട്ടിയ അഞ്ചാളയാണ്. ഓക്കേ, ഞാൻ പറഞ്ഞല്ലേ, വെള്ളത്തിൽ നിന്ന് വലിച്ചിട്ട് വരുന്നതിന് മുൻപേ നമ്മൾ പറഞ്ഞ അഞ്ചാളയാണെന്ന്. ഏത് പുള്ളി അഞ്ചാളയാണ് കേട്ടോ. ഇതിന്റെ വേറെ വർഗമുണ്ട്, നമ്മുടെ പുലി അഞ്ചാളയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പുള്ളിയാണ്, പുള്ളി. ഉണ്ടോ? പുലിയല്ല, പുലിയല്ല ഇത്. ഓ, പുലിയല്ലെന്ന്, പുലി അഞ്ചാള നമ്മുടെ പുലിയുടെ ആ ഷെയ്ഡൊക്കെ വരും. ഓക്കേ, ഓക്കേ. ഏതായാലും ഇന്ന് ചൂണ്ടയിട്ടാ ഒന്നും കിട്ടത്തില്ല എന്ന് മനസ്സിലായി. നമ്മൾ പോകാൻ പോവുകയാണ്. Okay, bye bye. നമ്മളെ കാണിക്കും. ഇത് നമുക്ക് ആവശ്യമില്ലാത്ത സാധനം ആയതുകൊണ്ട് നമ്മൾ വെള്ളത്തിൽ തന്നെ കളയാൻ പോവുകയാണ്. ആദ്യം നമ്മുടെ റോള് കറമ്പിയെടുക്കാം.
കളയട്ടല്ലോ. ദാ, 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 വെള്ളത്തിൽ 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 കളയാൻ പോണം. വെള്ളത്തിൽ. പോയി. Cut, cut. Bye bye.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ vizhinjam fish ലാൻഡിൽ മീൻ പിടിക്കാൻ വന്ന പയ്യനാണ്. അപ്പോൾ പുള്ളിക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. നേരത്തെ എനിക്കൊരു മീനെ നമ്മുടെ റോളൊക്കെ പൊട്ടിച്ചുകൊണ്ട് പോയി. അപ്പോൾ അതേ തരത്തിലുള്ള മീനാണെന്ന് തോന്നുന്നു.
പതുക്കെ എടുത്തോ, പതുക്കെ എടുത്തോ. ആ, ഇത് തന്നെ നേരത്തെ പോയത്.
പക്ഷെ നമ്മൾ കഴിച്ചുകൊണ്ടാണ് ഇട്ടത്.
പതുക്കെ പൊക്ക്, പതുക്കെ പൊക്ക്.
പയ്യൻ അങ്ങനെ.
പൊക്കിയിട്, പൊക്കിയിട് വേഗം. ആ ആ, നിക്ക് നിക്ക് നിക്ക്, അങ്ങനെ പിടിച്ചോടാ തമ്പി, അങ്ങനെ പിടിച്ചോടാ. വെള്ളം വീണ്. അങ്ങനെ പിടിച്ചോ എന്നില്ല ചവിട്ടാതെ. വൈദ്യടാ എന്നാ നേരത്തെ പോയതേ. കാൽ മാറ്റ്, കാൽ മാറ്റ്, അത് പോവില്ല നീ. ഫ്രൈ ഉള്ള ആ എട്. ഏറ്റവും ഒരു 2-3 കിലോയെങ്കിലും വരും. 2 കിലോ, 2 കിലോ വരും. ആ മതി മതി. ഏ വായിൽ ചൂണ്ടൊന്നില്ലല്ലോ.
ചൂണ്ട ഇവിടെ ഉണ്ട്.
ഏ ചൂണ്ട ഇളകിയാ? ഓക്കെ, പിടിച്ചോ. അവൻ തന്നെ ആള്. ഓക്കേ.